കൽപ്പറ്റയിൽ കളക്ട്രേറ്റിന് മുമ്പിൽ അംഗൻവാടി എംപ്ലോയീസ് പെൻഷനേഴ്സ് ഫെഡറേഷൻ അനിശ്ചിതകാല രാപ്പകൽ സത്യാഗ്രഹ സമരം ആരംഭിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം.
അങ്കണവാടി ജീവനക്കാർക്ക് പെൻഷൻ 7000 രൂപയാക്കുക, ഫെസ്റ്റിവൽ അലവൻസ് 3000 രൂപയാക്കുക, 2023 മുതൽ അംഗൻവാടിയിൽ നിന്ന് വിരമിച്ചവർക്ക് പെൻഷനും ക്ഷേമനിധി ആനുകൂല്യങ്ങളും എത്രയും പെട്ടെന്ന് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സത്യാഗ്രഹ സമരം നടത്തുന്നത്. അങ്കണവാടി എംപ്ലോയീസ് പെൻഷനേഴ്സ് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ കലക്ടറേറ്റിന് മുമ്പിൽ തുടങ്ങിയ അനിശ്ചിതകാല രാപ്പകൽ സമരം അഡ്വക്കേറ്റ് ടി സിദ്ദീഖ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അംഗനവാടി ജീവനക്കാരുടെ വേതനം തന്നെ വളരെ കുറവാണ്. ഇപ്പോ അറ്റ് പ്രസന്റ് 12,000 രൂപയും 9,000 രൂപയോ, അത് തന്നെ വളരെ പരിമിതമാണ്. ഒരു കുട്ടി അംഗനവാടിയിലേക്ക് വരുമ്പോ ആ കുട്ടിയെ കൈപിടിച്ച് അകത്തോട്ട് കയറ്റി പോകുന്നത് വരെ ആ കുട്ടിയുടെ എല്ലാ പരിരക്ഷയും ഉറപ്പുവരുത്താൻ നേതൃത്വം കൊടുക്കുന്നതായിരിക്കുന്ന ഒരു ജോലി, ഒരു ഓഫീസിലിരുന്ന് ക്ലറിക്കൽ ജോലി ചെയ്യുന്നതിന്റെ പതിന്മടങ്ങ് അപ്പുറത്തുള്ളതായിരിക്കുന്ന ജോലി ചെയ്തവരും ചെയ്യുന്നവരുമാണ് അംഗനവാടി ജീവനക്കാർ.
സർക്കാർ തീരുമാനമാകുന്നതുവരെ സമരം തുടരുമെന്ന് നേതാക്കൾ പറഞ്ഞു. രാഷ്ട്രീയ ഭേദമന്യേ വിരമിച്ച മുഴുവൻ അംഗൻവാടി ജീവനക്കാരും സമരത്തിൽ പങ്കെടുക്കുന്നുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അംഗൻവാടി ജീവനക്കാർ പിരിയുന്ന, റിട്ടയർമെന്റ് ആയിട്ടുള്ള അംഗൻവാടി ജീവനക്കാർക്ക്, വർക്കർമാർക്ക് 7000 രൂപയും ഹെൽപ്പർമാർക്ക് 5000 രൂപയും പ്രതിമാസ പെൻഷൻ അനുവദിക്കണം. ഞങ്ങൾ ക്ഷേമനിധിയിലേക്ക് അടച്ചിട്ടുള്ള അംശാദായത്തിന് സർക്കാരിൻ്റെ വിഹിതവും ചേർത്ത് ആ ആനുകൂല്യം അത് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ലഭ്യമാക്കണം. 2024-ൽ സുപ്രീം കോടതി വിധിപ്രകാരമുള്ള ഗ്രാറ്റുവിറ്റി ഞങ്ങൾക്ക് ലഭ്യമാക്കണം. ഇത് എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിൽ സർക്കാരിൻ്റെ ശ്രദ്ധയും ഇടപെടലും അടിയന്തരമായിട്ടുണ്ടാകണമെന്നാണ്.
ധർണയിൽ ടി ഉഷാകുമാരി അധ്യക്ഷയായി. Gracy Joseph, T P Mary Francis, Shantha N C, Annakutty Varghese, Saramma Mathew, K P Pathumma, K Indira, Lilly Cherian എന്നിവരുടെ നേതൃത്വത്തിലാണ് രാപ്പകൽ സമരം നടക്കുന്നത്. WAYANADVISION, Kalpetta.